Aussie amma family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുവാണല്ലോ. വീട്ടിലൊക്കെ ഇരുന്ന് കുറേ ദിവസമായില്ലേ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്തിട്ട്. ഇന്ന് നമുക്ക് ചെറിയൊരു കുക്കിംഗ് കാണിച്ചാലോ എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അരിയുണ്ടയില്ലേ, അരിയുണ്ട, അവലോസുണ്ട എന്നൊക്കെ പറയും കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നൊരു പലഹാരമാണെന്ന് തന്നെ പറയാം ആ അരിയുണ്ട. മമ്മി എപ്പോഴും തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. നമുക്ക് ആരെങ്കിലും വന്നാലും ഒക്കെ ഉള്ളൊരു മെയിൻ പലഹാരമായിരുന്നു. പഴയ കാലത്തൊക്കെ എല്ലാ വീടുകളിലും അതായിരുന്നു തോന്നുന്നു കേട്ടോ പലഹാരം. നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. എൻ്റെ മമ്മിയൊക്കെ അവലോസുണ്ട ഉണ്ടാക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നു, ഭയങ്കര ഹാർഡായിരുന്നു കേട്ടോ. ഭയങ്കര കല്ല് പോലെ ഇരിക്കുമായിരുന്നു. നമ്മളിങ്ങനെ ചായക്കകത്തോ കാപ്പിക്കകത്തോ ഒക്കെ നമ്മൾ മുക്കി വേണമായിരുന്നു തിന്നാൻ, അല്ല നമുക്ക് ഇടിച്ച് പൊട്ടിച്ച് തിന്നേണ്ടി വരെ വന്നിട്ടുണ്ട്. അങ്ങനെയായിരുന്നു കേട്ടോ അവരുണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് നല്ല സൂപ്പർ സോഫ്റ്റായിട്ടിരിക്കുന്ന അരിയുണ്ട ഉണ്ടാക്കാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അരിയുണ്ട ഉണ്ടാക്കി നോക്കണം, ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് അവലോസ് പൊടിയാണ് കേട്ടോ. ഇത് കാണിച്ചേട്ടാ, ഇത് അവലോസ് പൊടി. അവലോസ് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 1/2 കിലോ അവലോസ് പൊടിയാണേ. പണ്ടൊക്കെ നമ്മൾ വീടുകളിലൊക്കെ ഈ അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഈ 1/2 കിലോ ഒന്നും പോരായിരുന്നു കേട്ടോ. നമുക്ക് 2-3 കിലോയുടെ അരിയുടെ ആയിരുന്നു ഒന്നിച്ചുണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ ചെണ്ട് വലിയ ഉരുളിയിലൊക്കെ ഇട്ട് വറുത്ത് അങ്ങനെയൊക്കെ അവലോസ് പൊടി ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അന്നിങ്ങനെ ഇങ്ങനെ മേടിക്കാനൊന്നും കിട്ടത്തൊന്നുമില്ലായിരുന്നു, ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പം നമ്മളാണേലും ഞങ്ങളാണേലും 2 പേരല്ലേ ഉള്ളൂ, നമുക്ക് കുറച്ച് മതി. ഞാനിത് വാങ്ങിച്ച അവലോസ് പൊടി കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു പ്രാവശ്യം അവലോസ് പൊടി ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും മതിയായതുകൊണ്ട് ഞാൻ ഇത്രയും അവലോസ് പൊടിയാണ് മേടിച്ചേക്കണേ. ഇത് 1/2 കിലോയുടെ അവലോസ് പൊടിയാണ് കേട്ടോ. 1/2 കിലോ അവലോസ് പൊടിയുണ്ട്. ഇത് അതിന് വേണ്ടി ഒരു കപ്പ് ശർക്കര. എൻ്റെ പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് ഒരുമാതിരി വലിയ ഒരുണ്ട ശർക്കര മതി. ഒരുമാതിരി ഏകദേശം നമുക്ക് ശർക്കര ഉണ്ടെങ്കിൽ ചെറുതുണ്ട് വലുതുണ്ട്, അങ്ങനെ വലിയ ഒരുണ്ട ശർക്കര. പിന്നെ നമുക്ക് അതിനകത്തോട്ട് വേണ്ടത് ഏലക്ക വേണം, പിന്നെ നാരങ്ങ വേണം, പിന്നെ ഇതുകൊണ്ടോ നെയ്യ്, നല്ല നെയ്യ് വേണം, ഇത് തേന്. ഇത്ര സാധനങ്ങൾ നമുക്ക് വേണം കേട്ടോ. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഒരു മിക്സിയുടെ ബൗളിനകത്തോട്ട് നമ്മുടെ ഏലക്കയില്ലേ, ഏലക്കയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. നല്ല അരിയുള്ള ഏലക്കയാണെങ്കിൽ ഒരു 5 ഏലക്കയൊക്കെ മതി. പിന്നെ നിങ്ങൾ അവലോസ് പൊടിയുടെ അളവൊക്കെ കൂട്ടി കൂട്ടി എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് എല്ലാ സാധനത്തിലും മാറ്റം വരുത്തണം കേട്ടോ. ഇപ്പം ഞാനിത് ചെറിയ ഏലക്കയാണ്, അതുകൊണ്ടൊരു 5-8 ഏലക്ക എടുത്തിട്ടുണ്ട്. ഈ ഏലക്കയും പിന്നെ അതിനകത്തോട്ട് ഈ അവലോസ് പൊടി. ശരിക്കും ഇത് അവലോസ് പൊടിയായിട്ട് തന്നെ ഇരിക്കണേ, എങ്കിലും ഇത് ഞാൻ ഈ മിക്സിയുടെ ബൗളിലിട്ട് ജസ്റ്റ് ഒന്നും കൂടെ പൊടിച്ചെടുക്കും. അപ്പം നമ്മുടെ ഏലക്കയും പൊടിഞ്ഞ് കിട്ടും, ഈ പൊടിയും കൂടെ ഒന്നും കൂടെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഞാനങ്ങനെ പൊടിച്ചോണ്ട് വരാവേ. നമ്മൾ ഏലക്കയും അവലോസ് പൊടിയും കൂടെ പൊടിച്ച് കഴിഞ്ഞപ്പോൾ ഇതുകൊണ്ടോ ഇങ്ങനെയായി കേട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ള അവലോസ് പൊടിയും കൂടെ ഇതുപോലെ ഒന്ന് പൊടിച്ചോണ്ട് വരട്ടെ കേട്ടോ. ഞാൻ നമ്മുടെ അവലോസ് പൊടിയും ഏലക്കയും കൂടെ പൊടിച്ചോണ്ട് വന്നു കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഈ ശർക്കര ഒന്ന് പാനിയാക്കാവേ. ഇതിനകത്തോട്ട് ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് പാനിയാക്കാൻ വെക്കാം കേട്ടോ. നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണം, ഇത്ര വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇച്ചിരി കൂടുതലായി പോകുന്നിടത്തൊന്നും നിങ്ങൾ പേടിക്കണ്ട. നമുക്ക് എന്തോരം വെള്ളം ഒഴിച്ചാലും ജസ്റ്റ് ഞാൻ പറഞ്ഞാൽ നമുക്ക് സത്യം പറയണേ ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടുപ്പേ വെച്ചതൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മൾ ആ ശർക്കര പാനിയാക്കാൻ വെച്ചേക്കുകയാണ്. ആ നേരത്തിന് നമ്മൾ ഈ അവലോസ് പൊടിയിൽ കുറച്ച് പൊടിയും എടുത്ത് ഇങ്ങനെ ഇത് ഒരു പാത്രത്തിലിട്ട് വെക്കണം കേട്ടോ. കുറച്ച് പൊടി ഇട്ടിട്ട് അതിനകത്ത് നമുക്ക് കുറച്ച് പഞ്ചസാരയില്ലേ, കുറച്ച് പഞ്ചസാരയും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ.
ദേ പഞ്ചസാര ഇഷ്ടമില്ലാത്തവരും കൂട്ടത്തില്ലാത്തവരും ഒന്നും ഇങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ. ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസവും വരികയില്ല. അതുകൊണ്ട് നിങ്ങൾ അത് ഓർത്ത് ഒന്നും ചെയ്യരുത് കേട്ടോ. അപ്പം പഞ്ചസാരയുടെ എടുത്ത് നമുക്കിങ്ങനെ അതിനകത്തിട്ട് കുഴച്ച് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ ശർക്കര ഏകദേശം പാനിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ശർക്കര ഇതേ ഇച്ചിരിയുടെ വലിയൊരു ഉരുളിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് അരിച്ചൊന്ന് ഒഴിക്കാം. അങ്ങനെ അരിച്ചൊഴിച്ചില്ലേ ഇതിനകത്തുള്ള പൊടികളും ഒന്നും വരാതെ കേട്ടോ. ഇത് ശർക്കര കുറുകാനും തിക്കാകാനും ഒന്നും നിന്നിട്ടില്ല. ഒരുമാതിരി നല്ല വെള്ളമുണ്ട്. വെള്ളമുണ്ടെന്നോർത്ത് നിങ്ങൾ പേടിക്കുകയൊന്നും ചെയ്യേണ്ട കേട്ടോ. അവിടെ ഇരുന്നോട്ടെ, അത് നമുക്ക് പിന്നെ ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പാനി അരിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം തീരെ കുറച്ച് വെച്ചേക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന നാരങ്ങയില്ലേ, ആ നാരങ്ങ നമുക്ക് ഇതിനകത്തോട്ട് പിഴിഞ്ഞ് കൊടുക്കണം, പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആ നാരങ്ങയുടെ ആ പുളിയും ശർക്കരയുടെ മധുരവും പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഉപ്പും ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാവും കേട്ടോ. നാരങ്ങ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇത് ചെറിയ സ്പൂണിന് ഇത് നെയ്യാണ് കേട്ടോ. ഒരു 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെയൊക്കെ അളവ് കുറച്ച് ഒഴിച്ചോണം കേട്ടോ. പിന്നെ നമ്മുടെ തേന ഇത് ഞാൻ അതും ഒരു 1.5 സ്പൂൺ വരുന്ന മാതിരി ഇതിനകത്തോട്ട് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുവാണേ. ഇത്രയും തേനോട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് ഒരു നുള്ള് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ നമ്മൾ ആ ഒരു നുള്ള് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തു. ദേ നന്നായിട്ടൊന്ന് തിളച്ചു. തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിനകത്തോട്ട്. ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ശർക്കരയുടെ വെള്ളം ഇച്ചിരി കൂടുതലായി പോയെങ്കിലും നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. ഇച്ചിരി നന്നായിട്ട് അയിഞ്ഞ് തന്നെ ഇരിക്കണം, ലൂസായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. അത് നമ്മൾ ഒട്ടും വിഷമിക്കേണ്ട. നമ്മളിതിനകത്ത് നമുക്ക് ആ വെള്ളത്തിൻ്റെ പാകം ആവുന്നിടം വരെ ഇതിനകത്തിട്ട് നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. അന്നേരം ആ വെള്ളത്തും അങ്ങ് പറ്റിപ്പോക്കോളൂ കേട്ടോ. നല്ല പാകമായിട്ടുണ്ട്. നമുക്കറിയാലോ ഏകദേശം ഒരു ഉരുണ്ടിരിക്കാനുള്ള പാകം നമുക്ക് കണ്ടാൽ അറിയാലോ. ആ പാകമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കണം. ഓഫാക്കി കൊടുത്തിട്ട് നമുക്കിങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. ഇതേ നമുക്കിതിൻ്റെ ചൂട് പെട്ടെന്ന് ആറി പോകാതിരിക്കാൻ വേണ്ടി ഇതിങ്ങനെ തട്ടിപ്പൊത്തി ഇവിടെ വെക്കണം കേട്ടോ. അന്നേരം അതിനകത്ത് അകമൊക്കെ ചൂട് പുറത്തോട്ട് പോകാതെ കാറ്റ് കയറാതെ ചൂടോടെ ഇരുന്നോളുവേ. നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു ശകലം നെയ്യോ എണ്ണയോ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് തേക്കണം. വെള്ളം തേക്കരുത് കേട്ടോ. വെള്ളം അത്രയോടി ചെന്ന് കഴിയുമ്പോൾ നമുക്കിനി വെച്ചേക്കാനുള്ളതല്ലേ. നമുക്ക് ഇത് എന്നിട്ട് ഉരുട്ടിയെടുക്കാവേ. ഉണ്ടയുടെയൊക്കെ വലിപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ വേണമാക്കിയാൽ മതി. വലുത് വേണ്ടവർക്ക് വലുതാക്കാം, ചെറുത് വേണ്ടവർക്ക് ചെറുതാക്കാം. ഇതുകൊണ്ടോ ഇങ്ങനെ നമ്മളാക്കി വെച്ച് നമുക്ക് ഈ പൊടി ഇങ്ങനെ വെച്ചിട്ടില്ലേ, ഈ പൊടിക്ക് അതോടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഉരുട്ടി വിടണം കേട്ടോ. അപ്പോൾ ഇതിന് മുകളിൽ നമ്മുടെ അവലോസും നമ്മുടെ ആ പൊടിയും ആ പഞ്ചസാരയെല്ലാം കൂടെ പിടിച്ചിരുന്ന് വെച്ച് നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ വരും. നല്ല നല്ല ഭംഗിയായിരിക്കും നമുക്കിതിങ്ങനെ ഇരിക്കുന്നത് കാണാനേ.
ആ ഒട്ടി കഴിഞ്ഞില്ലേടി.
നടന്നുകൊണ്ടിരിക്കുന്നു, തകൃതമായിട്ട് നടന്നുകൊണ്ടിരിക്കണം.
ആ കൊള്ളാലോ. ഇത് എത്ര കാണും.
ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉരുട്ടുമ്പം എത്രയൊന്നും ചെയ്യാൻ ഞങ്ങൾ കൂടിയല്ലോ കേട്ടോ. ഉരുട്ടാൻ നേരത്തെ ഞങ്ങളെല്ലാം കൂടെ ഓടി വരും. മമ്മി പറഞ്ഞു കൈയൊക്കെ കഴുകി തുടച്ച് നല്ല വൃത്തിയായിട്ട് വരുവാണെങ്കിൽ കൂട്ടാന്ന് പറയും. എന്നിട്ട് ഞങ്ങളെല്ലാം കൂടെ കൂടി ഇരുന്ന് ഇങ്ങനെ ഉരുട്ടുന്നു കേട്ടോ. കുറച്ചൊന്നുമല്ല, വലിയ നമ്മുടെ ഓട്ടുരുളിയില്ലേ, വലിയ ഉരുളിക്കകത്തായിരിക്കും. നല്ല രസമാണ് കേട്ടോ. അതൊക്കെ അന്നത്തെ കാലത്തെ ഒരു ഓർമ്മകളാണത്. എല്ലാവരും കൂടെ ചുറ്റും ഇരുന്ന് ഇതുപോലെ ചൂടാറുന്നതിന് മുമ്പ് ഉരുട്ടണമല്ലോ, ഇങ്ങനെ ഉരുട്ടി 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 വെക്കും കേട്ടോ. മമ്മിയൊക്കെ ഇങ്ങനെ പെടപെടപെട പെട്ടെന്ന് പെട്ടെന്ന് ഉരുട്ടിയിടുവേ. ഞങ്ങളൊക്കെ കുറേ ആദ്യമൊക്കെ ഞങ്ങൾക്ക് അത്രയൊന്നും ആ ഷേപ്പൊന്നും ആകില്ലായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങളും പഠിച്ചു. അങ്ങനെ നമ്മുടെ Ariyunda ഏകദേശം കഴിയാറായി കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ട ഉരുട്ടിയാൻ കൂടുമ്പം നമ്മുടെ ഉണ്ടയ്ക്ക് വലിയ ഷേപ്പും ഭംഗിയൊന്നും കാണില്ല കേട്ടോ. അന്നേരം മമ്മി പറയും, ലാസ്റ്റ് ഇങ്ങനെ നോക്കി ചെറു ആ ഉണ്ട നല്ലതല്ല, അതിന് ഷേപ്പില്ല, അത് ചെറുതായിപ്പോയി, അത് നീ എടുത്തുകൊണ്ട് പോകൂ, അത് അല്ലേ അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലേ ശരി അത് ഷേപ്പിലല്ലേ ഇരിക്കണേ, അല്ലെ ഇച്ചിരി വലിപ്പം അധികമായി, അത് എടുത്തുകൊണ്ട് പോകുമെന്ന് പറയും. ഞങ്ങളത് പറയാൻ വേണ്ടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പെട്ടെന്ന് പൊട്ടണ മാതിരി വലിപ്പം കൂട്ടി കുറച്ചൊക്കെ ഉണ്ടാക്കി വെക്കുവേ. അപ്പം മമ്മി നോക്കുമ്പോൾ ലാസ്റ്റ് നോക്കുമ്പോൾ അതിനൊന്നും ഇച്ചിരി ഭംഗി കുറവാണല്ലേ, ഭംഗി കുറവുള്ളതൊക്കെ ഞങ്ങൾക്ക് ലാസ്റ്റ് തരും കേട്ടോ. അങ്ങനെ കിട്ടാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെയൊക്കെ കാണിച്ചു വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ അത് ഞാൻ എണ്ണിയില്ല കേട്ടോ.
എത്രണ്ണുണ്ട്?
ഇനി നമ്മൾ ഇതിനകത്തിട്ട് ഇങ്ങനെ നമ്മൾ ഇതിനകത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി കേട്ടോ, നന്നായിട്ടാവും. ഞാൻ ഇങ്ങനെ പിടിക്കാൻ കഴിയില്ലാഞ്ഞിട്ട് ഞാൻ ഇതിനകത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ മുകളിലോട്ട് ആ പൊടി അങ്ങ് ഒന്ന് പിടിച്ചോളൂ കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് പിടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അകത്തേലായിക്കോളും. ഇതുണ്ടോ, നല്ല സൂപ്പർ Ariyunda. ഒരു മാസമൊക്കെ ഒരു കുഴപ്പവും കൂടാതെ പുറത്തിരുന്നോളൂ. നിങ്ങളൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് നിങ്ങളത് ഉണ്ടാക്കിയോ. എത്ര ദിവസം ഇരുന്നാലും വളരെ സോഫ്റ്റായിരിക്കും, ഒന്നും ഹാർഡായി പോകുന്നില്ല കേട്ടോ, കട്ടിയൊന്നും ആവില്ല. നിങ്ങളെ ഞാൻ ലാസ്റ്റ് അത് പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി നേരം ഇരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഓർക്കില്ലേ ഉണ്ടാക്കിയ ഉടനെ ആയതുകൊണ്ടാണ് പൊട്ടാത്തേന്ന്. അപ്പോൾ ഇച്ചിരി കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഈ അരിയുണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കുണ്ടോ നമ്മുടെ കൈക്കകമുണ്ടല്ലോ, നമ്മുടെ ചൂടോടെയല്ലേ നമ്മളിങ്ങനെ ഉണ്ട ഉരുട്ടണേ, ചെറു ചൂടോടെ ഉരുട്ടണേ, ചെറു ഒരുമാതിരി നല്ല ചൂടോടെ ഉരുട്ടണേ. അപ്പോൾ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ഇരിക്കും. ഞങ്ങൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നോക്കിയാൽ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ നോക്കും, ആരുടെ കൈയാണ് കൂടുതൽ ചുമന്നേ അതൊക്കെ ഞങ്ങൾ നോക്കുമായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പറയണം. അതുപോലെ തന്നെ നിങ്ങൾ ഇതിന് എന്നാ പറയുന്നതെന്ന് പറയണം. ആ ഞങ്ങൾ അരിയുണ്ട അവലസുണ്ടെന്നൊക്കെ കേട്ടോ പറയണേ. നിങ്ങളിത് ഇതിനുള്ള നിങ്ങളുടെയൊക്കെ ഓരോ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കുമല്ലോ പേര്. നിങ്ങളുടെ എവിടെയൊക്കെ ഇതിന് എന്നാ പേര് പറയണേന്ന് പറയണം ഒക്കെ എന്നോട് പറയണം കേട്ടോ. കമൻറ്റിനകത്ത് എഴുതണേ. നിങ്ങൾ ഇന്നൊരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഞാനിന്ന് നൈറ്റിയാണ് ഇട്ടേക്കണേ ഉണ്ടോ? നല്ലൊരു അടിപൊളി നൈറ്റി അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ നൈറ്റിയെ? ഈ നൈറ്റിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഞാൻ പറയാം. നമ്മുടെ മലപ്പുറത്തുള്ളൊരു കൊച്ച് ഒരു ഓൺലൈൻ നൈറ്റി സെയിൽ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി നൈറ്റി അതിൻ്റെ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യത്തെ നൈറ്റി OCMക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെ പുള്ളിക്കാരത്തി എന്നോട് ചോദിച്ചു. അങ്ങനെ പുള്ളിക്കാരത്തി അയച്ചു തന്ന കേട്ടോ നൈറ്റി. എനിക്ക് 2 നൈറ്റി അയച്ചു തന്നിട്ടുണ്ട്. അതിലൊരു നൈറ്റിയാണിത്. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് കേട്ടോ. എന്നോട് നിങ്ങളോട് പറയണമെന്നോ നിങ്ങളെ കാണിക്കണമെന്നോ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. എന്നോടുള്ള ഇഷ്ടം കൊണ്ട് എനിക്ക് ആദ്യത്തെ എനിക്കിങ്ങനെ അയച്ചു തന്നു. എനിക്ക് ആ കൊച്ചിൻ്റെ ഒരു സന്തോഷം, അമ്മ OCMക്ക് എനിക്ക് തരണമെന്നും പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ സാധാരണ അങ്ങനെ നൈറ്റി ഇട്ട് നിങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ നൈറ്റി അങ്ങനെ ഇടാറുമില്ല കേട്ടോ. ഇല്ല ഏട്ടാ, ഞാൻ
അതെ അതെ, നൈറ്റി അധികം ഉപയോഗിക്കാറേ ഇല്ല.
അതെ അതെ, ഞാൻ നൈറ്റി അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല മെറ്റീരിയൽ വേണം, നല്ല ക്വാളിറ്റിയുള്ള തുണിയൊക്കെയാണ്. പക്ഷേ നല്ലൊരു ഒതുക്കവും ഒക്കെ ഉണ്ടല്ലേ, എനിക്ക് ഇഷ്ടമായി. വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ അപ്പുറം ഇരിക്കണേ, നിങ്ങളെ ഞാൻ എടുത്തുകൊണ്ട് കാണിക്കാം. അപ്പോൾ ഇതേ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ആ കൊച്ചിനോട് നൈറ്റി നിങ്ങൾ വാങ്ങിക്കണം, ഓൺലൈനായിട്ടോ കേട്ടോ, ഓൺലൈനായിട്ട് വാങ്ങിക്കണം. ഐറ ലെക്സി
ഇൻസ്റ്റ.
ഐറ ലെക്സി ഇൻസ്റ്റാന്ന് കേട്ടോ അതിൻ്റെ പേര്. ഞാൻ ഇതിൻ്റെ അടി വേണം നിങ്ങൾക്ക് ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ആ കൊച്ചു പറഞ്ഞത് ഇതിപ്പോൾ തുടങ്ങുന്ന ഉടനെ ആയതുകൊണ്ട് ആദ്യം ആ പുള്ളിക്കാരത്തിനെ ആ കൊച്ചിനെ ഫോളോ ചെയ്ത് വാങ്ങിക്കുന്നവർക്ക് 10% ഡിസ്കൗണ്ട് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് വീട്ടിലിരുന്ന് ഒരു കുഴപ്പമില്ലാതെ നോക്കിയും കണ്ടും കടയിലൊന്നും പോകണ്ട, വീട്ടിലിരുന്ന് തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് സാധനം മേടിക്കാൻ പറ്റുന്നത് അതൊക്കെ വലിയ ഉപകാരമല്ലേ. ഇപ്പോൾ എല്ലാവരും എല്ലാ സാധനവും അങ്ങനെയൊക്കെയല്ലേ വാങ്ങിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ച് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഏതായാലും എനിക്ക് ഇത്രയും ചെയ്തതല്ലേ, എൻ്റെ ഒരു ആഗ്രഹവും ഞാൻ പറയണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വാങ്ങിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അടിയിൽ ഞാൻ എൻ്റെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ നൈറ്റി ഇഷ്ടമായോ എന്നൊക്കെ പറയണേ. ചാച്ചന് ഇഷ്ടമായെന്ന് ചാച്ചൻ പറഞ്ഞു കേട്ടോ.
കൊള്ളാം കൊള്ളാം,
ചാച്ചന് ഇഷ്ടമായി. അപ്പം അത് നല്ല മെറ്റീരിയലും പിന്നെ ചാച്ചന് ഇഷ്ടമുള്ള ഒരു കളറും കൂടെ കേട്ടോ ഇത്.
നല്ല മെറ്റീരിയലാ.
വേറെ ഒരെണ്ണം ഞാൻ ഇപ്പോൾ എടുത്തുകൊണ്ട് വരാം കേട്ടോ. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു നൈറ്റി ഇത് നിങ്ങളെ ഞാൻ അതിൻ്റെ പേരൊക്കെ കാണിക്കാം. ഇതുകൊണ്ടോ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതല്ല കേട്ടോ കേട്ടോ, ശരിക്കും കാണിക്കണേ. കഴിഞ്ഞ പ്രാവശ്യം തലതിരിച്ച് കാണിച്ചതെന്ന് പറഞ്ഞാൽ എല്ലാവരും ചിരിച്ചില്ലേ, കണ്ടോ, കാണാവോ? അപ്പം നിങ്ങളതൊക്കെ ഫോളോ ചെയ്ത് വാങ്ങിക്കുവാണെങ്കിൽ ഇപ്പോൾ 10% ഡിസ്കൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കണം കേട്ടോ. ഞാൻ കൊച്ചിനോട് പറയാനൊന്നും പറഞ്ഞതല്ല, ഞാൻ എനിക്ക് ഇത്ര നല്ല സാധനം നല്ലൊരു ഇത് കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ നിങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടട്ടെ എന്നോർത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പേ അതിനിടയ്ക്ക് നമ്മൾ ഇന്ന് ഇച്ചിരി ഉണക്കക്കപ്പ ഒഴിച്ചു കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ഉണക്കക്കപ്പ. ഉണക്കക്കപ്പ ഒഴിച്ചത് നമ്മുടെ കപ്പ തന്നെ ഉണങ്ങിയതാണ് കേട്ടോ. നമ്മുടെ പച്ചക്കപ്പ പറിച്ച് വാട്ടി ഉണങ്ങിയ കപ്പയാണിത്. പിന്നെ ഇത് അതിന് നല്ല മത്തിക്കറി ഉണ്ട് കേട്ടോ. ഉണ്ടോ, മത്തി തേങ്ങ അരച്ച് കറി വെച്ചതാണേ. ഇതൊക്കെ നിങ്ങളെ ഇനി ഒരു ദിവസം ഞാൻ കാണിക്കാം കേട്ടോ. ഉണ്ടോ, നല്ല മത്തി തേങ്ങ അരച്ച് കറി വെച്ചതുണ്ട്. പിന്നെ ചോറും ഉണ്ട് കേട്ടോ. ചോറിന് ദേ കണ്ടോ ചേമ്പ് തോരൻ വെച്ചിട്ടുണ്ട്. ഇത് കാന്താരിമുളകും കറിവേപ്പിലയും തേങ്ങയും എല്ലാം കൂടെ അരച്ച് ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ട് കറി വെച്ചതാണേ. ഇതും വേറെ ദിവസം കാണിക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി വെച്ച് പോയി, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെ അരി കൊണ്ട് കാണിക്കാമല്ലോ എന്നോർത്താ കേട്ടോ അതൊന്നും കാണിക്കാത്ത. ഓ, കപ്പയൊക്കെ വേവിച്ചിട്ട് കപ്പയൊക്കെ ഇങ്ങനെ ഇളക്കിയിട്ട് ഈ കോലയില തിന്നുന്നതിൻ്റെ ടേസ്റ്റ് ഒന്നും പറയണ്ട കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അങ്ങാ കപ്പ തിന്നുന്നേക്കാളും ടേസ്റ്റ് കേട്ടോ ഈ കോലയില തിന്നുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ഒരു വലിയ സർപ്രൈസ് കിടന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെ ഓൾറെഡി നിങ്ങളൊക്കെ കണ്ടു കാണും, ഇൻസ്റ്റയിലൊക്കെ കണ്ടു കാണും. ഞാൻ നമ്മുടെ മോഹൻലാലിനെ കണ്ടു, നമ്മുടെ ലാലേട്ടനെ കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ അതും കൂടെ ചേർക്കാം കേട്ടോ, അതും കൂടെ ഈ വീഡിയോയിലൂടെ ചേർക്കാവേ. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കൂട്ടുകാരത്തിൻ്റെ അടുത്തെത്തിയത് കേട്ടോ. പേരെന്നാന്ന് പറയാം, രജിത എന്നാണ്.
പേര് രജിത.
ഇത് സ്ഥലം വഴിത്തലയാണ് കേട്ടോ.
ഞങ്ങൾ വഴിത്തലയാണ്, വഴിത്തല.
ഇത് മോനാണ്. പേര് പറഞ്ഞ മാധവ് തന്നെയല്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ വലിയൊരു ഫാനാ കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് വന്നു. ഇനി നമുക്ക് കാണാന്ന് പറഞ്ഞ ആളെ കാണാൻ നോക്കാൻ പോവാ അല്ലേ?
ആ ശരി.
രജിതയെ ഏറ്റേക്കണം കേട്ടോ, ഞങ്ങളെ കാണിച്ചു തരാമെന്ന്.
ഇത് കുട്ടനാണോ?
കുട്ടനാ ഇട്ടേക്കണേ.
എന്നാ സെറ്റ്. പപ്പയും മമ്മിയാട്ടോ, ടീച്ചർ പപ്പയും മമ്മിയാണേ. ഇതാ കേട്ടോ കൂട്ടുകാരത്തിയുടെയൊക്കെ പുതിയ വീട് പണിതേക്കണേ. നമ്മൾ ആദ്യം വന്നവരുടെ തറവാട്ടിലായിരുന്നു, അത് തൊട്ടപ്പുറത്താണ്. ഞങ്ങൾ കൂട്ടുകാരത്തിയുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണേ. നമ്മളെങ്ങോട്ടാ രചിതേ?
ദൃശ്യം വീട്ടിലേക്ക്.
ആ, നിങ്ങൾക്ക് ചിലപ്പം ഏകദേശം എന്തേലുമൊക്കെ മനസ്സിലായി കാണും. നമ്മൾ ദൃശ്യം 3 ഷൂട്ട് ചെയ്യുക കേട്ടോ അവിടെ. അത് ഇവരുടെ ഒരു കസിൻ്റെയൊക്കെ അല്ലേ, നിങ്ങൾ അവരുടെ അടുത്താട്ടോ ഷൂട്ട് ചെയ്യണേ. അപ്പം ഞങ്ങളോട് ജസ്റ്റ് ഒന്ന് വന്നതാട്ടോ. ഞാൻ പറഞ്ഞ സർപ്രൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഞങ്ങളിവിടെ ദൃശ്യം 3യുടെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. ഞങ്ങൾ മോഹൻലാലിനെ കാണാൻ വന്നതാണ്. കണ്ടു, കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതേ തെളിവിനായിട്ട് മോഹൻലാലിൻ്റെ വണ്ടിയുടെ അടുത്ത് നിന്ന് എടുക്കണം കേട്ടോ. അപ്പം ഇതായിരുന്നു ഞാൻ പറഞ്ഞ സർപ്രൈസ്. ചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരോടും പറഞ്ഞേ ചേട്ടൻ ഇങ്ങനെ റെസ്റ്റൊക്കെ എടുത്തോണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം എങ്ങനെ ബെറ്റർ ആയില്ലേ?
റെസ്റ്റിലാണ് കൂടുതലും. തീർച്ചയായിട്ടും 100%.
അങ്ങനെ ബെറ്റർ ഓരോ ദിവസം ഓരോ ദിവസം കൂടുതൽ കൂടുതൽ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഞാൻ Ariyunda ചെയ്ത് ചാച്ചൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ചാച്ചൻ അത് ഒരെണ്ണം എടുത്ത് പൊടിച്ച് എല്ലാവരെയും കാണിച്ചേ.
കുടിച്ചാ ചെറുതിറക്കണേ.
ആ ആ കൈക്കകത്ത് വെച്ച് തന്നെ വേണേ ഒന്ന് ഒന്ന്
നല്ല നന്നായി.
കണ്ടോ, തൊട്ടത് പൊടിഞ്ഞ കണ്ടോ. ഒന്നുകൂടെ പൊടിച്ചേട്ടാ, ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് തൊടുന്നതേ പൊടിഞ്ഞു പോരും കേട്ടോ.
ഇല്ല, കുഴപ്പമില്ല.
അത്രയും സോഫ്റ്റാണേ. ഒന്ന് കഴിച്ചു നോക്കിയേട്ടാ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചേ.
ആ ഏലക്കായും ആ തേനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് അല്ലേ?
നാരങ്ങയുടെയൊക്കെ ഒരു
അതെ അതെ, ആ മധുരവും പുളിയും ആ ഇത് ഉപ്പ് ആ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
നല്ലൊരു ഫ്ലേവറാണ്.
ഇത് ആർക്കും തന്നെ അറിയത്തില്ലാത്തൊരു സൂത്രപ്പണിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കുന്നതുകൊണ്ട് എനിക്കറിയാം ഉറപ്പായിട്ട് നിങ്ങളിതിന് മറുപടിയൊക്കെ പറയും, അടിപൊളിയാണ് നിങ്ങൾ പറയുമെന്ന് എനിക്കറിയാം. അത്ര എനിക്ക് വിശ്വാസം ഉണ്ടായതുകൊണ്ട് നിങ്ങളെ ഞാൻ അത്രയും വിശ്വസിച്ച് ഇതൊക്കെ കാണിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം പറയണം, ഞങ്ങൾ കമൻറ്റൊക്കെ എഴുതണം. ഇപ്പോൾ ഞങ്ങളിതേ ഇവിടെ ചുമ്മാ ഇരിക്കുവായിരുന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം നിങ്ങളുടെ കമൻറ്റൊക്കെയാണ് കേട്ടോ, അല്ലേ?
അതെ അതെ,
കമൻറ്റൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ പുറത്തോട്ട്, ഞാൻ പറഞ്ഞില്ലേ പുറത്തോട്ടൊന്നും അങ്ങനെ പോകണില്ല. ഇനി ഒരാഴ്ചയും കൂടെ ഉണ്ട് കേട്ടോ. ഒരാഴ്ചയുടെ കഴിഞ്ഞ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യാനും ബാക്കി പുറത്തോട്ട് പോകാനൊക്കെ തുടങ്ങുള്ളൂ കേട്ടോ. അത് ആ ആഴ്ചത്തെ കൂടെ അതും കൂടെ റെസ്റ്റ് കഴിഞ്ഞിട്ടേ ഞങ്ങളിനി അടുത്തതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ കമൻറ്റാണ് ഞങ്ങളുടെ ഏക ആശ്രയം. അപ്പം നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്താലോ ചേട്ടാ?
വൈൻഡപ്പ് ചെയ്യാം.
അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതെ തീർച്ചയായിട്ടും എല്ലാം ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കേ.